ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2025 ജനുവരി 12-ാം തീയതി ഞായറാഴ്ച മുതൽ 18-ാം തീയതി ശനിയാഴ്ച വരെയുള്ള ഒരാഴ്ചക്കാലത്തെ സമ്പൂർണ്ണ വാരഫലമാണ് ഈ വീഡിയോയിലൂടെ വിവരിക്കുന്നത്. ഈ വാരം സൂര്യൻ ധനു മകരം രാശികളിലായി ഉത്രാടം ഞാറ്റുവേലയിലും ചന്ദ്രൻ ശുക്ലപക്ഷ ചതുർദശി മുതൽ കൃഷ്ണപക്ഷ പഞ്ചമി വരെ മകയിരം മുതൽ പൂരം വരെയുള്ള നാളുകളിലും സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവൻ രാശിയിൽ വക്രഗതിയിൽ രോഹിണിയിലും ചൊവ്വ കർക്കിടകത്തിൽ വക്രഗതിയിൽ പൂയം പുണർതം നക്ഷത്രങ്ങളിലും കേതു കന്നിയിൽ അത്തം നക്ഷത്രത്തിലും ബുധൻ ധനുരാശിയിൽ മൂലം പൂരാടം നക്ഷത്രങ്ങളിലും ശുക്രൻ കുംഭൻ രാശിയിൽ ചതയം നക്ഷത്രത്തിലും ശനി കുംഭത്തിൽ പൂരൂരുട്ടാതി നക്ഷത്രത്തിലും രാഹു മീനത്തിൽ ഉത്രട്ടാതിയിലും സഞ്ചരിക്കുന്നു. ഗ്രഹങ്ങളുടെ ഈ ഭാവപ്പകർച്ചകളുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നാളുകളിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ സമ്പൂർണ്ണ ഫലം ഇവിടെ വിലയിരുത്തുന്നു. ഈ വാരം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് രാഹു ഒഴികെയുള്ള എല്ലാ ഗ്രഹങ്ങളും അനുകൂല ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ്. മനസ്സിന് സ്വച്ഛത അനുഭവപ്പെടും. കാര്യങ്ങളുടെ മർമ്മം വേഗം മനസ്സിലാക്കുവാനും കാര്യസാധ്യം അനായാസമാക്കുവാനും സാധിക്കും. ഒപ്പമുള്ളവരുടെ പോരായ്മകൾ തിരിച്ചറിഞ്ഞ് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുവാൻ തയ്യാറാകും. പുതിയ പദ്ധതികൾ സധൈര്യം ഏറ്റെടുക്കുവാൻ കഴിയുന്നതാണ്. ഭൗതികമായ നേട്ടങ്ങൾ അനുഭവയോഗ്യമാകും. ഭോഗസുഖം ഉണ്ടാകും. ധനക്ലേശത്തിന് ഒട്ടൊക്കെ പരിഹാരം പ്രതീക്ഷിക്കാം. കുടുംബത്തിൻ്റെ എല്ലാവിധ സഹകരണവും ഉണ്ടായിരിക്കും. ഭാഗ്യാനുഭവങ്ങൾ വന്നുചേരും. ചിട്ടിയിലോ ലോട്ടറിയിലോ നേട്ടം പ്രതീക്ഷിക്കാം. അമിതാധ്വാനവും ശാരീരിക ക്ഷീണവും അനുഭവപ്പെടാം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രതീക്ഷിച്ചതുപോലെ കാര്യനിർവഹണം അനായാസം സാധ്യമാകും. കുടുംബത്തിൽ ഐക്യം നിലനിർത്തുന്നതിൽ ഒരു പരിധിവരെ വിജയിക്കും. തൊഴിൽ മേഖലയിലും അന്തരീക്ഷം ഹൃദ്യമായിരിക്കും. കലാകാരന്മാർക്ക് അവസരങ്ങൾ തേടിയെത്തും. ഒപ്പം അഭിനന്ദനങ്ങളും അംഗീകാരങ്ങളും ലഭിക്കും. സിനിമ, സീരിയൽ, നാടക രംഗത്തുള്ളവർക്ക് മികച്ച സമയമാണ്. ഈ മേഖലകളിൽ അവസരങ്ങൾ തേടുന്ന പുതുമുഖങ്ങൾക്കും ആഗ്രഹം സഫലമാകും. വിനോദത്തിനും വിശ്രമത്തിനും അവസരം ഉണ്ടായിരിക്കും.
രോഗഗ്രസ്തർക്ക് ആശ്വാസം അനുഭവപ്പെടും. ബന്ധുജനങ്ങളെ സന്ദർശിച്ചേക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധയുണ്ടാകും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സമ്മാനിതരാകും. സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം നിയന്ത്രണം അഭികാമ്യമാണ്. പ്രണയികൾക്ക് ആഹ്ലാദിക്കാനാകും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമ്മർദ്ദങ്ങളെ അനായാസം മറികടക്കുവാൻ കഴിയും. സഹജമായ വാസനകളും ആത്മവിശ്വാസവും വർദ്ധിക്കും. പ്രായോഗികമായ പരിചയം കരുത്തുപകരും. കൃത്യനിഷ്ഠ പാലിക്കാൻ ശ്രദ്ധിക്കും. കുടുംബാംഗങ്ങളുടെ ഐക്യം ഉറപ്പിക്കുവാൻ കഴിയുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ അനുരഞ്ജനം ആവശ്യമായി വരുന്നതാണ്. ബിസിനസ് സംബന്ധമായ യാത്രകൾ കൊണ്ട് ഗുണം ഉണ്ടാകും. സുഹൃത്തുക്കളുടെ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനായി ആത്മാർത്ഥമായി സഹകരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതാണ്. രാഷ്ട്രീയ സ്വാധീനം പല കാര്യങ്ങളിലും പ്രയോജനപ്പെടുത്തും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സഹോദരങ്ങളുടെ സ്നേഹവും പിന്തുണയും ലഭിക്കും. വൈജ്ഞാനിക രംഗങ്ങളിൽ ശോഭിക്കുവാൻ കഴിയും. അറിവ് നേടുന്നതിൽ താല്പര്യം ഉണ്ടാകും. കർമ്മമേഖലയിൽ സാമാന്യമായ വിജയം പ്രതീക്ഷിക്കാം. അധികാരികളുടെ പ്രീതി നേടാനാകും. വ്യാപാര വ്യവസായ മേഖലയിൽ കഠിനാധ്വാനം വേണ്ടിവരുന്നതാണ്. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടമുണ്ടാകും. കലാരംഗത്ത് മികച്ച പരിശീലനത്തിന് അവസരം ലഭിക്കും. സുഹൃത്ത് ബന്ധങ്ങൾ വിപുലമാകും. പ്രശ്നങ്ങളോട് വൈകാരികമായി പ്രതികരിക്കും. വാക്കുകളും മറുപടികളും പരുഷമായേക്കും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കാര്യങ്ങൾ ഗുണകരമായേക്കും. വ്യക്തിപരമായി അനുഭവപ്പെട്ടിരുന്ന ആലസ്യം നീങ്ങിത്തുടങ്ങും. പ്രവർത്തന മേഖലകളിൽ സജീവമാകും. സ്വത്ത് സംബന്ധിച്ച വ്യവഹാരങ്ങൾക്ക് തീർപ്പാകും. വ്യാപാര അഭിവൃദ്ധിക്ക് വായ്പകൾ ലഭിച്ചേക്കും. വിരുന്നുകളിലും മംഗളകർമ്മങ്ങളിലും പങ്കെടുക്കുന്നതാണ്. ദൈവിക സമർപ്പണങ്ങൾ സാധ്യമാകും. പിതൃപുത്രബന്ധം കൂടുതൽ ഊഷ്മളമാകും. അനാവശ്യ വിവാദങ്ങളിൽ നിന്നും ബുദ്ധിപൂർവം ഒഴിഞ്ഞുമാറും. സർക്കാർ കാര്യങ്ങളിൽ ശ്രമങ്ങൾ ആവർത്തിക്കേണ്ടി വരും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒരു സ്വച്ഛത പ്രതീക്ഷിക്കാം. പ്രിയജനങ്ങളുമായി ഒത്തുചേരുവാൻ അവസരം ലഭിക്കും. മനോവിഷമങ്ങളും ഭാരങ്ങളും ഒഴിയും. സുഖഭക്ഷണയോഗവും ആവശ്യത്തിന് വിശ്രമവും ലഭിക്കുന്നതാണ്. ആഴ്ചയുടെ മധ്യ ദിവസങ്ങളിൽ ജോലിഭാരം കൂടുന്നതായിരിക്കും.
പല അമിത ചുമതലകളും വന്നുചേരും. എല്ലാം തൃപ്തികരമായി പൂർത്തിയാക്കുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. സഹപ്രവർത്തകരെ ആശ്രയിക്കേണ്ട സാഹചര്യവും ഉണ്ടായേക്കാം. അലച്ചിലും ശാരീരിക ക്ലേശവും അനുഭവപ്പെട്ടേക്കാം. മറ്റു ദിവസങ്ങൾ അനുകൂലമാണ്. ബന്ധുജനങ്ങളിൽ നിന്നും പ്രശംസ ലഭിക്കും. കലാപ്രവർത്തന രംഗത്ത് അഭിനന്ദിക്കപ്പെടും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മുൻകൂട്ടി തീരുമാനിച്ചതുപോലെ കാര്യങ്ങൾ നടക്കണമെന്നില്ല. കാര്യസാധ്യത്തിന് പലപ്പോഴും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരും. അപ്രതീക്ഷിത ചെലവുകൾക്കും സാധ്യതയുണ്ട്. വീട്ടുകാരോട് കലഹിച്ചേക്കും. സന്താനങ്ങളുടെ ആവശ്യങ്ങൾ വർദ്ധിക്കുന്നതിൽ വിഷമിക്കും. സ്വയം തൊഴിൽ മേഖലയിൽ തരക്കേടില്ലാത്ത ധനലാഭം പ്രതീക്ഷിക്കാം. ഏജൻസി കമ്മീഷൻ മേഖലകളിൽ അധികമായ സമയവും ഊർജവും ചെലവഴിക്കേണ്ടി വരും. ജന്മനക്ഷത്രത്തിൽ ചൊവ്വ സഞ്ചരിക്കുകയാൽ ക്ഷോഭം നിയന്ത്രിക്കാൻ പാടുപെടും. സംസാരശൈലി സുഹൃത്തുക്കളെ ശത്രുക്കളാക്കും. പല കാര്യങ്ങളിലും അനാവശ്യമായ തിടുക്കം കാണിക്കും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രതികരണശേഷി നഷ്ടപ്പെടുന്നതായി അനുഭവപ്പെടും. കാര്യങ്ങളിൽ നല്ല തുടക്കം കിട്ടി എന്ന് വരില്ല. ആവർത്തിത പരിശ്രമങ്ങൾ വേണ്ടി വന്നേക്കും. ക്രമേണ സ്വസ്ഥതയിലേക്ക് മാറ്റം സംഭവിക്കും. പ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളുമ്പോൾ കുടുംബത്തിൻ്റെ അഭിപ്രായം തേടുന്നത് നന്നായിരിക്കും. സുഹൃത്തുക്കളുടെ സമയോചിതമായ ഉപദേശം ഗുണം ചെയ്യും. വീട് വിട്ടു നിൽക്കേണ്ട സാഹചര്യം ചിലപ്പോൾ വന്നു ചേരാം. പങ്കാളിത്ത ബിസിനസ്സിൽ നേട്ടം കുറയും. സാങ്കേതിക പരിജ്ഞാനം നേടുവാൻ പരിശ്രമിക്കും. നക്ഷത്രാധിപനായ ശനി ശുക്രനുമായി യോഗം ചെയ്യുന്നതിനാൽ ഭോഗസുഖം ലഭിക്കും. കലാപരമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. കലാകാരന്മാർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വാരം ആദ്യം കാര്യങ്ങളിൽ ചില പ്രതിസന്ധികൾ ഉണ്ടായേക്കാം. അമിത ചെലവുകൾക്ക് സാധ്യതയുണ്ട്. പ്രവർത്തനങ്ങളിൽ മന്ദത അനുഭവപ്പെടും. അവിചാരിതമായി യാത്രകൾ വേണ്ടിവരും. ആഴ്ചയുടെ മധ്യ ദിവസങ്ങളിൽ പലതരം സന്തോഷങ്ങൾ ഭവിക്കും. സുഖഭക്ഷണ യോഗം ഉണ്ട്. ശുഭവാർത്തകൾ തേടിവരും. സുഹൃത്ത് സമാഗമം സാധ്യമാകും. ധനവരവിൽ വർധനവ് ഉണ്ടാകുന്നതാണ്. ആഴ്ച അവസാന ദിവസങ്ങളിൽ സമയനിഷ്ഠ പാലിക്കാൻ കഴിഞ്ഞേക്കില്ല. ചുമതലകൾ മറ്റാരെയെങ്കിലും ഏൽപ്പിക്കുന്ന സ്ഥിതി ഉണ്ടായേക്കാം. മനസ്സിന് ഏകാഗ്രത കുറയുന്നതായി തോന്നും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമയബന്ധിതമായി ചുമതലകൾ പൂർത്തിയാക്കാൻ ക്ലേശിക്കേണ്ടി വരും.
വീടിൻ്റെ അറ്റകുറ്റപ്പണികൾ നീണ്ടുപോയേക്കും. അമിത ഉത്സാഹവും അമിത ആത്മവിശ്വാസവും ഗുണം ചെയ്തേക്കില്ല. വ്യാപാരികൾക്കും വ്യവസായികൾക്കും നേട്ടം ഉണ്ടാകും. വിപണിയിൽ ചലനം സൃഷ്ടിക്കുവാൻ കഴിയും. ശത്രുമനോഭാവം പുലർത്തിയിരുന്ന ചിലർ മിത്രങ്ങളായി മാറും. സുഹൃത്തുക്കളുടെ പരിഹാസത്തിന് പാത്രമായേക്കും. സാമ്പത്തിക വരുമാനം പ്രതീക്ഷിച്ചതിലും കുറയില്ല. ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ സ്വീകാര്യമായി തോന്നും. സന്താനങ്ങളുടെ പഠനകാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. പൊതുവെ മനസ്സമാധാനം അനുഭവപ്പെടും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഗ്രഹത്തിൽ സ്വസ്ഥത കുറയുന്നതായി തോന്നും. പിതൃപുത്രബന്ധം അത്ര ഊഷ്മളമായേക്കില്ല. ദാമ്പത്യ ജീവിതത്തിൽ വിട്ടുവീഴ്ചകൾ വേണ്ടിവരുന്നതാണ്. സുഹൃത്തുക്കളുമായി വിനോദയാത്രയ്ക്ക് അവസരം ഉണ്ടാകും. വയോജനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. ഭൂമിയുടെ ക്രയവിക്രയത്തിൽ നഷ്ടം സംഭവിക്കാം. ഉദ്യോഗസ്ഥർക്ക് സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും അനുഭവത്തിൽ വരിക. മേലധികാരികളുടെ നിലപാടുകളോട് വിയോജിപ്പുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ശ്രദ്ധ കുറയും. കലാകാരന്മാർ പുതിയ അവസരങ്ങൾ തേടുന്നതാണ്. ധനവരവിൽ മങ്ങലുണ്ടാവില്ല. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമ്പത്തികമായി മെച്ചമുള്ള വാരമാണ്. വിദേശത്തുള്ള ബന്ധുക്കളുടെ സഹായം ലഭിക്കുന്നതാണ്. വായ്പകളുടെ തിരിച്ചടവുകൾക്ക് മുടക്കം വരില്ല. എന്നാൽ അകാരണമായ ഒരു വിഷാദം അനുഭവപ്പെടും. മാനസികമായ ഊർജം വീണ്ടെടുക്കുവാൻ സ്വയം തയ്യാറാകേണ്ടി വരുന്നതാണ്. കർമ്മരംഗത്ത് കരുതിയതുപോലെ മുന്നേറാൻ കഴിഞ്ഞേക്കില്ല. സംഘടനാ രംഗത്ത് നേതൃത്വത്തോട് കലഹിക്കാനിടയുണ്ട്. സാങ്കേതിക വിഷയമോ പുതിയ ഭാഷയോ പഠിക്കാനുള്ള ശ്രമം തുടരും. ശുക്രൻ ശനിയുമായി യോഗം ചെയ്യുന്നതിനാൽ പ്രണയികൾക്ക് തടസ്സങ്ങൾ നേരിടും. ദാമ്പത്യ ജീവിതത്തിലും കരുതൽ വേണം. കൂട്ടു ബിസിനസ്സിൽ അവസരങ്ങൾ ഉയർന്നേക്കാം. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കർമ്മരംഗത്ത് ആത്മാർത്ഥമായി പ്രവർത്തിക്കും. ഉത്കർഷേച്ഛ നിലനിർത്തുന്നതാണ്. ബിസിനസ്സിൽ വിപുലീകരണം സാധ്യമാകും. താൽക്കാലിക ജോലി തുടർന്ന് ലഭിക്കുന്നതിനുള്ള അനിശ്ചിതത്വം ഒഴിവാകും. ബന്ധുക്കളുടെ പ്രീതിക്ക് പാത്രമാകും. ദാമ്പത്യ ജീവിതം സുഖകരമാകും. ഭാവി തീരുമാനങ്ങൾ കൈക്കൊള്ളുമ്പോൾ കുടുംബാംഗങ്ങളുടെ അഭിപ്രായം കൂടി പരിഗണിക്കും. ചെലവുകളെ നിയന്ത്രിക്കാൻ ക്ലേശിക്കുന്നതാണ്. ഉപാസന ദൈവിക സമർപ്പണങ്ങൾ പൂർത്തീകരിക്കും. നക്ഷത്രാധിപനായ ചന്ദ്രൻ ബലവാനായതിനാൽ മനസ്സുഖം അനുഭവപ്പെടും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ലോട്ടറിയിലും ഭാഗ്യപരീക്ഷണങ്ങളിലും നേട്ടം ഉണ്ടാകും.
ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ചൊവ്വ നീചരാശിയിൽ വക്രഗതിയിൽ തുടരുന്നതിനാൽ കാര്യതടസ്സങ്ങൾ രൂപപ്പെടുന്നതായി അനുഭവപ്പെട്ടേക്കാം. മറ്റുള്ളവരെ അപേക്ഷിച്ച് ലക്ഷ്യപ്രാപ്തിക്ക് കൂടുതൽ അധ്വാനം ആവശ്യമായി വരുന്നതാണ്. പാരമ്പര്യ ബിസിനസ്സിൽ താല്പര്യക്കുറവ് ഉണ്ടായേക്കും. കൂട്ടുകച്ചവടത്തിൽ അഭിപ്രായ ഭിന്നതകൾ രൂപപ്പെടാം. എങ്കിലും ധനപരമായി ക്ലേശിക്കേണ്ടി വരില്ല. കടം കൊടുത്ത തുക മടക്കി ലഭിക്കും. കടബാധ്യതകൾക്ക് പരിഹാരമാകും. ദാമ്പത്യബന്ധം ദൃഢമാകും. പൊതുപ്രവർത്തനം തൃപ്തികരമായി തോന്നും. സാഹസകർമ്മങ്ങളിൽ നിന്നും ഒഴിവാകുന്നത് ആയിരിക്കും നല്ലത്. ബന്ധുക്കളും സുഹൃത്തുക്കളും സഹായിക്കും. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തൊഴിൽ രംഗത്ത് സമാധാനം ഉണ്ടാകും. മേലുദ്യോഗസ്ഥരുമായി നല്ല ബന്ധം സൂക്ഷിക്കുവാൻ കഴിയുന്നതാണ്. കുടുംബജീവിതത്തിൽ സ്വസ്ഥത പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ പഠനോത്സുകതയിൽ സന്തോഷം ഭവിക്കും. ഭാവനാശക്തി ഉയരുന്നതാണ്. എന്തിനും പുതുമ വരുത്തുവാൻ പരിശ്രമിക്കും. വയോജനങ്ങൾക്ക് ഒറ്റപ്പെടുന്നു എന്ന തോന്നൽ ഉണ്ടായേക്കാം. വയോജനങ്ങളുടെ പരിരക്ഷയിൽ അലംഭാവം അരുത്. വിദേശത്തുള്ളവർക്ക് കൂടുതൽ മെച്ചപ്പെട്ട തൊഴിലവസരങ്ങൾ സംജാതമായേക്കും. മത്സരങ്ങളിലും വ്യവഹാരങ്ങളിലും തൽക്കാലം ശോഭിക്കാൻ കഴിഞ്ഞേക്കില്ല. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മനോവിഷമത്തിന് അയവുണ്ടാകും. എത്ര ശ്രമിച്ചാലും ചിലരെ നന്നാക്കുവാൻ കഴിയാത്തതിൽ നിരാശ തോന്നും. കുടുംബ ബഡ്ജറ്റിൽ ആശുപത്രി ചെലവുകൾ കൂടി ഇടം പിടിച്ചേക്കാം. തൊഴിലിൽ വലിയ മാറ്റമൊന്നും തൽക്കാലം പ്രതീക്ഷിക്കേണ്ടതില്ല. വിദ്യാർത്ഥികൾക്ക് പഠനയാത്രകളുടെ ഭാഗമാകാൻ കഴിയും. തുലാക്കൂറുകാർ ചില എതിർപ്പുകളെ നേരിടേണ്ടി വരുന്നതാണ്. വൃശ്ചികക്കൂറുകാർക്ക് പങ്കാളിത്ത ബിസിനസ്സിൽ ലാഭമുണ്ടാകും. കലാകാരന്മാർക്ക് മികച്ച അവസരങ്ങൾ ലഭിക്കും. കുടുംബസുഖം പ്രതീക്ഷിക്കാം. അധ്യാപകർക്കും വക്കീലന്മാർക്കും അനുകൂല സമയമാണ്. പ്രണയം മൂലം സന്തോഷം ഭവിക്കുന്നതാണ്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രവർത്തന രംഗത്ത് മികവുണ്ടാകും. ആസൂത്രണം ചെയ്ത കാര്യങ്ങൾ നന്നായി തന്നെ നിർവഹിക്കുവാൻ സാധിക്കും. ഔദ്യോഗിക കാര്യങ്ങളിൽ സഹപ്രവർത്തകർ ഉപദേശം തേടിയെത്തും. സന്താനങ്ങളുടെ കാര്യങ്ങളിൽ ചില മനപ്രയാസങ്ങൾക്ക് സാധ്യതയുണ്ട്. പണ്ഡിതോചിതമായി സംസാരിക്കും. സംഭാഷണവും മറുപടിയും മതിപ്പ് ഉളവാക്കും. ദാമ്പത്യത്തിൽ അനുഭവങ്ങൾ സന്തോഷകരമായിരിക്കും. ബന്ധുജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യത വർദ്ധിക്കുന്നതാണ്. രാശിനാഥനായ ചൊവ്വ നീചരാശിയിൽ തുടരുന്നതിനാൽ ആത്മവിശ്വാസത്തിന് മങ്ങലുണ്ടാകും.
ചന്ദ്രൻ ബലവാനായതിനാൽ ആഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ കൂടുതൽ ഗുണകരമാണ്. രാജയോഗവും ഭാഗ്യാനുഭവങ്ങളും പ്രതീക്ഷിക്കാം. ഭാഗ്യപരീക്ഷണങ്ങളിൽ സമ്മാനിതരാകും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ബുധൻ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ വാക്കുകൾ ശ്രദ്ധിക്കപ്പെടും. ചർച്ചകളിലും പ്രഭാഷണങ്ങളിലും കീർത്തി നേടുന്നതാണ്. ഗായകർക്കും പ്രഭാഷകർക്കും അനുകൂല സമയമാണ്. ധനക്ലേശത്തിന് അയവുണ്ടാകും. തീരുമാനങ്ങളിൽ തെറ്റുപറ്റില്ല. പുതിയ ചുമതലകൾ വന്നുചേരും. കർമ്മരംഗത്ത് തിളക്കമാർന്ന പ്രവർത്തനം കാഴ്ചവെക്കുവാൻ സാധിക്കും. മാനസികവും ശാരീരികവുമായി സൗഖ്യം അനുഭവപ്പെടും. ചന്ദ്രൻ ബലവാനായി വരികയാൽ സർവകാര്യങ്ങളിലും വിജയസാധ്യതയുണ്ട്. ന്യായമായ കാര്യങ്ങൾ അഭംഗുരം നടന്നു കിട്ടുന്നതാണ്. ഗതകാല സ്മരണകൾ മനസ്സിൽ നിറയും. ഭാഗ്യപരീക്ഷണങ്ങളിലും ചിട്ടിയിലും ലോട്ടറിയിലും നേട്ടം ഉണ്ടാകും. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സ്വതന്ത്ര നിലപാടുകൾക്ക് സ്വീകാര്യത ഉണ്ടായേക്കില്ല. സഹപ്രവർത്തകർ അകലം പാലിച്ചേക്കും. എന്നാൽ രാഷ്ട്രീയത്തിലും കാഴ്ചപ്പാടുകളിലും മാറ്റം വരുത്തില്ല. നാലാം ഭാവത്തിലെ രാഹുവിൻ്റെ സഞ്ചാരം മനക്ലേശം സൃഷ്ടിച്ചേക്കും. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തലപുകഞ്ഞ് ആലോചിക്കും. എന്നാൽ കാര്യസാധ്യത്തിന് ധനം തടസ്സമാകില്ല. ധനവരവിൽ മങ്ങലുണ്ടാകില്ല. ചെറുകിട സംരംഭങ്ങൾ ആദായകരമാകും. രോഗഗ്രസ്തർക്ക് ചികിത്സ ഗുണം ചെയ്യുന്നതാണ്. പണയ ഉരുപ്പടികൾ വീണ്ടെടുക്കും. ഗുരുസ്ഥാനീയർ വഴികാട്ടികളായി എത്തും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശുക്രശനി യോഗം തുടരുകയാൽ കൂട്ടുകെട്ടുകളിൽ ശ്രദ്ധയുണ്ടാകണം. വാക്കിലും പ്രവൃത്തിയിലും ഒരു കരുതൽ അനിവാര്യമാണ്. സന്താനങ്ങളുടെ ആവശ്യങ്ങൾ ന്യായമാണോ എന്ന് അന്വേഷിക്കുന്നത് ഉചിതമായിരിക്കും. ഭൂമി ക്രയവിക്രയത്തിൽ നഷ്ടസാധ്യത നിലനിൽക്കുന്നുണ്ട്. കടം വാങ്ങിയ തുക ഭാഗികമായി മടക്കി നൽകാൻ ആയേക്കും. വാഗ്ദാനം നൽകും മുമ്പ് അവ പ്രാവർത്തികമാക്കുവാൻ കഴിയുമോ എന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. കുടുംബത്തിൻ്റെ പിന്തുണ പൂർണ്ണമായി എപ്പോഴും ലഭിക്കും. വീടിനോ വാഹനത്തിനോ അറ്റകുറ്റപ്പണി ഉണ്ടായേക്കാം. ഭക്തി സാധനങ്ങൾക്ക് അവസരം വന്നെത്തും. കലകളോടുള്ള താല്പര്യം വർദ്ധിക്കും. കർമ്മരംഗത്ത് കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട സാഹചര്യം വന്നുചേരും. സാമ്പത്തിക വിനിയോഗത്തിൽ ജാഗ്രത അനിവാര്യമാണ്. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നേട്ടങ്ങൾക്ക് ഒരുപാട് വിയർപ്പൊഴിക്കേണ്ടി വരുന്ന സമയമാണ്. മേലധികാരികൾ പ്രത്യേക പരിഗണന നൽകിയേക്കും.
ബിസിനസ്സിൽ വലിയ പുരോഗതി ദൃശ്യമായില്ലെങ്കിലും നഷ്ടം സംഭവിക്കില്ല. വിദ്യാർത്ഥികളുടെ അലസത മാറാൻ പഠനത്തിന് നിരന്തരം പ്രേരിപ്പിക്കേണ്ടതായി വന്നേക്കും. സാഹിത്യ പ്രവർത്തനത്തിൽ ഉന്മേഷം കുറയും. പ്രണയത്തിൽ തടസ്സങ്ങളെ വകവയ്ക്കാതെ മുന്നോട്ടു പോകും. ആരോഗ്യ പരിരക്ഷയ്ക്ക് പ്രാധാന്യം നൽകണം. ആഴ്ച അവസാന ദിവസങ്ങൾ മെച്ചപ്പെട്ടതായിരിക്കും. ദൈനംദിന കാര്യങ്ങൾക്ക് മുടക്കം സംഭവിക്കില്ല. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. തൊഴിൽ മേഖലയിൽ സംതൃപ്തി അനുഭവപ്പെടും. സർക്കാർ കാര്യങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങും. പ്രണയികൾക്ക് സന്തോഷിക്കാൻ കഴിഞ്ഞേക്കും. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ചന്ദ്രൻ പൂർണ്ണ ബലവാൻ ആയതിനാൽ ആത്മശക്തി കൂടുന്നതായിരിക്കും. സഹായിക്കാൻ പലരും മുന്നോട്ട് വരും. വാക്കാലുള്ള പിന്തുണയും കുറയില്ല. തള്ളണോ കൊള്ളണോ എന്ന സന്ദേഹം ഉണ്ടായേക്കും. മുൻപ് ചെയ്തതിലെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് തിരുത്തുവാൻ കഴിയും. വിവാദങ്ങളിൽ മൗനം ഭൂഷണമാകുമെന്ന് തിരിച്ചറിയണം. സ്വയം തൊഴിൽ മേഖലയിൽ നേട്ടമുണ്ടാകും. സന്താനങ്ങളുടെ കാര്യത്തിലെ ആശങ്കകൾ ഒഴിയുന്നതാണ്. ന്യായമായ ആവശ്യങ്ങൾക്ക് ധനം തടസ്സമായേക്കില്ല. സഹോദരങ്ങളുടെ സഹായം ലഭിക്കും. ഊഹക്കച്ചവടത്തിലും ഓഹരി വ്യാപാരത്തിലും നേട്ടം പ്രതീക്ഷിക്കാം. പ്രണയികൾക്ക് എതിർപ്പുകളെ നേരിടേണ്ടതായി വരും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പരിശ്രമങ്ങൾ സഫലമാകുവാൻ കാലതാമസം ഉണ്ടാകും. എങ്കിലും ആകസ്മികമായ നേട്ടങ്ങളും വന്നെത്തുന്നതാണ്. അധികാരികളുടെ അഭിപ്രായത്തോട് വിയോജിപ്പ് പ്രകടമാക്കും. രാഷ്ട്രീയത്തിൽ താൽപ്പര്യം കുറയുന്നതാണ്. സന്താനങ്ങളുടെ ഉപരിപഠനം സംബന്ധിച്ച് ആശയക്കുഴപ്പം തുടരപ്പെടും. പുതിയ സംരംഭങ്ങൾക്ക് അത്ര അനുകൂല കാലഘട്ടമല്ല. പണമിടപാടുകൾ കരുതലോടെ വേണം. തൊഴിൽ തേടുന്നവർക്ക് താൽക്കാലികമായ അവസരങ്ങൾ ലഭിച്ചു എന്ന് വരും. വാക്കുകളിൽ കരുതൽ വേണം. മാധുര്യവും കയ്പും മാറി മാറി ഇടം പിടിക്കും. ആകസ്മികമായ ചില സമ്മർദ്ദങ്ങൾ അനുഭവപ്പെടും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശുക്രൻ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ സുഖഭോഗങ്ങൾ അനുഭവയോഗ്യമാകും. ആലസ്യം നീങ്ങി ഉന്മേഷഭരിതമാകും. ബുധൻ 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ പഠനത്തിൽ മികവുണ്ടാകും. മത്സരങ്ങളിലും പരീക്ഷകളിലും വിജയിക്കുന്നതാണ്. കച്ചവടത്തിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂലമാകും. ശത്രുപക്ഷത്തെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനാകും. കടബാധ്യതകൾ തീർക്കുവാനുള്ള പോംവഴി തെളിയുന്നതാണ്. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാം. ആഴ്ച അവസാന ദിവസങ്ങൾക്ക് മേന്മ കുറയാം.
പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശനി ജന്മനക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാൽ ആലസ്യമോ കർമ്മരംഗത്ത് ഉന്മേഷക്കുറവോ അനുഭവപ്പെടും. തയ്യാറെടുത്ത കാര്യങ്ങളിൽ നിന്നും അവസാന നിമിഷം പിന്മാറാൻ സാധ്യതയുണ്ട്. കൂട്ടുകെട്ടുകൾ മുഖേന പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ധനപരമായി വഞ്ചിക്കപ്പെടാൻ ഇടയുണ്ട്. മാതാപിതാക്കളുടെ വാക്കുകൾ കൗമാരക്കാർക്ക് അനിഷ്ടമായി തോന്നും. ആദിത്യൻ അനുകൂല ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ ഏർപ്പെട്ടിരിക്കുന്ന സംരംഭങ്ങൾ ലാഭകരമാകും. ദാമ്പത്യം സുഖകരമായിരിക്കും. ജന്മരാശിയിൽ ശുക്രൻ സഞ്ചരിക്കുകയാൽ പ്രണയത്തിലെ തടസ്സങ്ങളകലാൻ സഹായകമാകും. ആഡംബര വസ്തുക്കൾ വാങ്ങുവാൻ ചെലവ് കൂടും. ഭാഗ്യപരീക്ഷണങ്ങളിൽ നേട്ടമുണ്ടാകും. ചില്ലറ ആരോഗ്യ പ്രശ്നങ്ങളിൽ ശ്രദ്ധ വേണം. ചില പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒന്നിനോടും മാനസികമായ ഒരു താല്പര്യം അനുഭവപ്പെടില്ല. കർമ്മരംഗത്ത് സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും. സ്വയം തൊഴിൽ മേഖലയിൽ ഗുണം കുറയും. ബന്ധുസമാഗമം പ്രതീക്ഷിക്കാം. ഇഷ്ടഭക്ഷണ യോഗം ശരിയായ വിശ്രമവും ലഭിക്കും. സമ്മാനങ്ങളോ പാരിതോഷികങ്ങളോ ലഭിച്ചേക്കും. കലോപാസനകൾക്ക് സാധ്യതയുണ്ട്. പ്രതീക്ഷിച്ച ധനം കൈവശമെത്താൻ താമസം നേരിടും. സ്ഥാപനത്തിൻ്റെ നടത്തിപ്പിന് പങ്കാളിയെ തേടും. ആഴ്ച അവസാന ദിവസങ്ങളിൽ മനസ്സ് അല്പം ശാന്തമാകും. കാര്യസാധ്യം ദുഷ്കരമല്ലെന്ന തോന്നൽ ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൻ്റെ പൂർണ്ണമായ പിന്തുണ ലഭിക്കും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സന്തോഷിക്കാൻ ധാരാളം സന്ദർഭങ്ങളുണ്ടാകും. സുഹൃത്ത് സമാഗമം സാധ്യമാകും. തൊഴിൽ രംഗം ഉന്മേഷഭരിതമാകും. ബിസിനസ് യാത്രകൾ ലാഭത്തിലേക്ക് നയിക്കുന്നതാണ്. ശുഭവാർത്തകൾ കേൾക്കുവാൻ ഇടവരും. ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ തൃപ്തി തോന്നും. ആരോഗ്യപരമായി ഉത്കണ്ഠകൾ അകലും. വിമർശകർ ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം കണ്ടെത്തുന്നതാണ്. വാരം അവസാന ദിവസങ്ങളിൽ മനസ്സമാധാനത്തിന് നേരിയ ഭംഗം വന്നേക്കാം. അനാവശ്യ കാര്യങ്ങളിൽ തലയിടാതെ ഒഴിഞ്ഞു നിൽക്കുന്നതാകും ഉത്തമം. പണമിടപാടുകളിൽ സൂക്ഷ്മത വേണം.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.